നമസ്കാരം. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവച്ചിരിക്കുന്നുവെന്ന് DC books. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ വ്യക്തമാകുമെന്നാണ് DCയുടെ വിശദീകരണം. EP ജയരാജന്റെ ആത്മകഥയെന്നായിരുന്നു ഈ പുസ്തകത്തെ DC വിശേഷിപ്പിച്ചത്. എന്നാൽ താൻ ഇങ്ങനൊരു പുസ്തകമേ എഴുതിയിട്ടില്ലെന്ന് EP തുറന്നു പറഞ്ഞു. ഈ സാഹചര്യത്തിൽ വിവാദം ആളിക്കത്തി. DC പുസ്തകം ഇന്നിറക്കുന്നുമില്ല. ഇതോടെ EPയും DCയും തമ്മിൽ ഇനി എന്താവും ഉണ്ടാകുകയെന്നത് ആകാംക്ഷയുള്ള കാര്യമായി. EPയുടെ ആരോപണങ്ങളൊന്നും ഈ ഘട്ടത്തിൽ DC നിഷേധിക്കുന്നതുമില്ല. കേരളത്തിന്റെ പുസ്തക പ്രകാശന ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത വിവാദമാണ് EPയുടെ പേരിലുള്ള പുസ്തകമുണ്ടാക്കിയത്. പോളിംഗ് ദിനത്തിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കി മുൻ LDF convener EP ജയരാജന്റെ ആത്മകഥാ വിവാദം എന്ന തരത്തിൽ വാർത്തകളെത്തി. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ആത്മകഥയിൽ പറയുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിലാണ് വിമർശനമെന്ന വാർത്ത EP നിഷേധിച്ചു. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരിനെതിരെയും വിമർശനമുള്ളതായാണ് റിപ്പോർട്ട്. സ്വതന്ത്ര വയ്യാവേലികളാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കും. നിലമ്പൂർ MLA PV അൻവറിന്റെ വിഷയം ചൂണ്ടിക്കാട്ടിയുള്ളതായി പുറത്തുവന്ന പേജുകളിലുണ്ടായിരുന്നു ഇത്. എന്നാൽ ആത്മകഥയിലെ വിവരങ്ങളായി പുറത്തുവന്ന കാര്യങ്ങൾ തള്ളി ep jayarajan രംഗത്തെത്തി. പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുത്തു പൂർത്തീകരിച്ചിട്ടില്ല, പുസ്തകം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് താൻ തീരുമാനിച്ചിട്ടില്ല, ഈ വിവരങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നും EP ചോദിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുസ്തക പ്രസാധനം ചെയ്യുന്നില്ലെന്ന് DC books വിശദീകരിച്ചത്. ആത്മകഥ എഴുതുകയാണ്, പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എഴുതിയ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യങ്ങൾ ഞാൻ എഴുതിയതല്ല, എഴുതാത്ത കാര്യങ്ങൾ എഴുതി. ഇന്ന് 10:30 പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്നാണ് വാർത്ത കാണുന്നത്. തെറ്റായ നടപടിയാണിത്. ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരെ വാർത്ത സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പുസ്തകം ഇറങ്ങുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുമെന്നായിരുന്നു EPയുടെ പ്രഖ്യാപനം. ഇതോടെയാണ് പുസ്തകം ഇന്നിറങ്ങുന്നില്ലെന്ന് DC തന്നെ വിശദീകരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന പ്രസാധകരാണ് DC books. ഇതുവരെ ഇത്തരമൊരു വിവാദത്തിൽ DC തുറന്നു പറച്ചിൽ നടത്തിയിട്ടില്ല. ആ വിശദീകരണവും ഈ വിവാദത്തെ പുതിയ തലത്തിലെത്തിക്കും. എന്നും വിവാദങ്ങളിൽ നിന്ന് മാറി സഞ്ചരിച്ച ചരിത്രമാണ് DCയുടേത്. ജയരാജന്റെ പുസ്തക പ്രകാശന വിവാദത്തിലും ഇതേ നിലപാട് DC തുടർന്നേക്കും. ഈ സാഹചര്യത്തിൽ EPയും കടന്നാക്രമണങ്ങൾ ഒഴിവാക്കും. വിവാദത്തിന് താൽക്കാലിക ശമനം ലക്ഷ്യമിട്ടാണ് DCയുടെ ഇടപെടൽ. കണ്ണൂരിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നു തള്ളിയിട്ടും കലിയടങ്ങാത്ത ക്രിമിനൽ സംഘത്തിന്റെ നേതാവാണ് K Sudhakaran എന്നാണ് KPCC അധ്യക്ഷനെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നതെന്നാണ് ആരോപണം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും വിമർശനമുണ്ട്. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ പാർട്ടി തന്നെ കേട്ടില്ല. ഇക്കാര്യം പിന്നീടാണ് അറിഞ്ഞതെന്നും EP പറയുന്നു. BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് BJPയിൽ ചേരാനുള്ള ചർച്ചയുടെ ഭാഗമാണെന്ന് വരുത്തി തീർത്തതിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനാണെന്നാണ് ആത്മകഥയായി പ്രചരിക്കുന്ന പുസ്തക ഭാഗത്തിലുള്ളത്. പ്രചരിക്കുന്നത് തന്റെ ആത്മകഥയല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും EP വ്യക്തമാക്കി കഴിഞ്ഞു. EP ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ പ്രചരിക്കുന്ന പുസ്തകത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇതൊക്കെയാണ്.
തൃശൂർ ഗസ്റ്റ് ഹൗസിലും ഡൽഹിയിലും എറണാകുളത്തും ശോഭാ സുരേന്ദ്രനൊപ്പം BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. ഒരു തവണ മാത്രമാണ് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടുള്ളത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിനാണിത്. ഇതിനു മുൻപോ ശേഷമോ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. മകനെ എറണാകുളത്ത് വെച്ചൊരു വിവാഹ ചടങ്ങിനിടെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഫോൺ നമ്പർ വാങ്ങിയിരുന്നു. ഒന്ന് രണ്ട് തവണ ശോഭ വിളിച്ചെങ്കിലും മകൻ ഫോൺ എടുത്തില്ല. മകന്റെ ഫോണിലേക്കാണ് ജാവേദ്കർ വിളിച്ചത്. അച്ഛൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അല്പം കഴിയുന്നതിന് മുൻപ് ഫ്ളാറ്റിലെത്തി. ഈ വഴി പോയപ്പോൾ കണ്ടു കളയാമെന്ന് കരുതിയാണ് വന്നതെന്ന് പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കാണുന്നതിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ച എന്നാണ് പറഞ്ഞത്. 5 മിനിറ്റിൽ കൂടുതൽ കൂടിക്കാഴ്ച നീണ്ടു നിന്നില്ല. LDF convener സ്ഥാനം നഷ്ടപ്പെട്ടതിൽ പ്രയാസം മറച്ചു വെക്കുന്നില്ലെന്നും EP പറയുന്നു. പദവി നഷ്ടപ്പെട്ടതിലല്ല, പാർട്ടി മനസ്സിലാക്കാത്തതിലാണ് പ്രയാസമെന്നും അന്തിമ തീരുമാനം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയിലാണ്, പറയാനുള്ളത് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ടെന്നും തുടങ്ങി നിരവധി തുറന്നെഴുത്തുകളാണ് EP ജയരാജന്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന പുസ്തക ഭാഗങ്ങളിലുള്ളത്. പുസ്തകത്തിന്റെ ചെറിയ ഫോട്ടോകൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ പ്രസാധകർ ഇത് നിഷേധിച്ചതോടെ ഇനി എന്താകും പുസ്തകത്തിന്റെ ഭാവി എന്നത് അനിശ്ചിതത്വത്തിലാണ്.